അങ്ങനെ ഞങ്ങൾ അവസാനം സെലക്ട് ചെയ്തത് ഈ ഒരു പ്ലാന്റ് ആണ്. എല്ലാവർക്കും ഇഷ്ടമായി, അടിപൊളിയല്ലേ കാണാനായിട്ട്.
ആണോ? ഓക്കെ. വീട്ടിൽ ചെന്നിട്ട് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ആക്കി വെച്ചെടുക്കാം. കടല കടലേ. വെള്ളം.
അങ്ങനെ ചാലത്തെണ്ടൽ കഴിഞ്ഞു. ഇനി അടുത്ത നേരെ ഈസ്റ്റ് ഫോർട്ട് തെണ്ടലാവാം. ഇതിനകത്തും ചാലക്കകത്തും കയറിയാലുള്ള ഏറ്റവും ബുദ്ധിമുട്ടായ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പാർക്കിംഗ് ആണ്.
ചുമ്മാ പിച്ച് കളിക്കാം. ചമ്മന്തി സൂപ്പറാട്ടാ.
ഉം.
അവിടെ പടി ബാക്ക് പത്മനാഭസ്വാമി ക്ഷേത്രം. വട പിക്കുന്നു, ചമ്മന്തി മുക്കുന്നു.
ഉം. കഴിയുന്നു. കൂടെ ഒരു ചായ. ഉം.
ആഹാ, അതിന്റെ ഒപ്പം മഴയും.
മഴയില്ല,
മഴ തുടങ്ങി.
മഴ കാണും കേട്ടോ.
വീണ്ടും വയറ് ഹാപ്പിയായി. അങ്ങനെ അത് കഴിഞ്ഞ് വീണ്ടും ഞങ്ങൾ രാമചന്ദ്രക്കകത്താണ് കയറിയിട്ടുള്ളത്. ഞങ്ങൾ സ്ത്രീകൾക്കുള്ള ഏറ്റവും വലിയ പ്രശ്നമാണല്ലോ തുണി കണ്ടാൽ എവിടെയായാലും കമന്നങ്ങ് വീഴും. അങ്ങനെ നോക്കിയപ്പോഴത്തേക്കും buy one get one free ആയിട്ട് ടോപ്സ് ഉണ്ടായിരുന്നേ. അതിൽ ഒന്ന് അച്ചു ചേച്ചിക്കും ഒന്ന് എനിക്കായിട്ട്. അങ്ങനെ ഞങ്ങൾ സെലക്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നേ. എങ്ങനെയെങ്കിലും നേരത്തെ വീടെത്തണം എന്നുള്ള പ്ലാനിൽ നോക്കിയപ്പോൾ ദാ വീണ്ടും മഴ. ഈ മഴയെ കൊണ്ട് ഒരു നിവൃത്തി. രാവിലത്തേലൊന്ന് ഇരട്ടി മഴയായിരുന്നേ. വീണ്ടും തീറ്റി മുഖ്യം. മഴ നനഞ്ഞ് കുളിച്ച് വന്നതല്ലേ, അതുകൊണ്ട് കുറച്ച് തണുത്ത ഡ്രീം കേക്കാവും. ഇത് വേറെ ഒരിടവുമല്ല, നമ്മുടെ രാഹുൽ ചേട്ടന്റെ ഷോപ്പാണേ. വീട്ടിലത്തേക്ക് ഒന്ന് രണ്ട് സാധനം വാങ്ങാനായിട്ട് വന്നതാണ്. അപ്പൊ ഈ ഡ്രീം കേക്ക് കുറേ ദിവസം കൊണ്ട് സ്റ്റോക്ക് ഇല്ലായിരുന്നു. ഇവിടെ വന്നപ്പോഴത്തേക്ക് ഇതാ സാധനം കിട്ടി. അങ്ങനെ പിന്നെ അതും വാങ്ങി.
കൊള്ളാം.
അതും വാങ്ങിക്കൊണ്ട് മര്യാദയ്ക്കിരിക്കണ്ടേ, നമുക്ക് പറ്റൂല. വീണ്ടും അതിന്റെ പുറത്തൂടെ ഷർട്ട്.
ആറ്റി ഉറപ്പ് നാളെ തുമ്പ്
ഏ? കാലി.
നക്കി ഇളക്കണം ഇനി.
അങ്ങനെ ഇതോടുകൂടി ഞങ്ങളുടെ തെണ്ടൽ അവസാനിച്ചു. ഇനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ tata, bye bye.
Tata, bye bye.
See you.
See you.
Ta-da.
Bye bye.